ഇനി നാം കാഴ്ചകൾ കാണാൻ പോകുന്നത് കടമത്ത് ദ്വീപിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സാൻഡ് ബാങ്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണ്.
ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കടമത്ത് ഐലൻഡിലെ സാൻഡ് ബാങ്കിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള കടൽ നമുക്കവിടെ കാണാൻ കഴിയും. ഇത് പൂർണ്ണമായിട്ടും ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയിരുന്നു. ഇത് അവർ ഇപ്പോൾ അടച്ചു പൂട്ടി. നിൽക്കുന്നത് കടമത്ത് ഐലൻഡിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നായിരുന്ന, പണ്ട് കാലത്ത് ഒന്നായിരുന്ന സാൻഡ് ബാങ്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് കോടികളൊക്കെ മുടക്കി ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രോപ്പർട്ടി ആയിരുന്നു ഇത്. പക്ഷേ ഇന്ന് ഇത് വെറും പിന്നെ ഒന്നുമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത് ഇവിടെ പണ്ട് വിദേശികളടക്കമുള്ള ഒരുപാട് ആളുകൾ വന്നിരുന്ന ഹെലികോപ്റ്ററും മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന ഹെലിപാഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ കൂടി ഇന്ന് ഇത് ആരും തന്നെ മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മുടെ പുതിയ അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ ഇവിടെ നിന്ന് ഒഴിവാക്കി ഈ കടമത്ത് ഐലൻഡിൽ നിന്നും പൂർണ്ണമായിട്ടും ടൂറിസത്തെ പറിച്ച് നടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നാണ് ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഉള്ള ആളുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കടമത്ത് ദ്വീപിൻ്റെ ഏറ്റവും അവസാന അറ്റാണിത്, സാൻഡ് ബാങ്ക്. ഓക്കെ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ചുറ്റും നോക്കിയാൽ നീല വെള്ളം,
ഇന്ന് ഞങ്ങളിവിടെ ഏറ്റവും വലിയ സാൻഡ് സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇത് നാച്ചുറലായിട്ട് രൂപപ്പെടുകയും പിന്നെ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഒരു സാൻഡ് തീരാണ്. ഇപ്പം മൺസൂൺ സമയത്തൊക്കെ ശാന്തമാണ്. മൺസൂൺ ആകുമ്പോൾ ഇതൊക്കെ ക്ലൈമറ്റ് മാറും. ഒരു വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയാണ്. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ്, കാഴ്ചയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഇതിൻ്റെ ഭൂ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകളും ഒക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. നല്ല ക്ലിയർ വാട്ടറാണ്. കാരണം ഇതിൻ്റെ മണലിൻ്റെ പ്രത്യേകതയാണ്. നല്ല യാതൊരു ചെളിയോ മാലിന്യങ്ങളില്ലാത്ത ഒരു മണലാണ്. ഒരു മൺസൂൺ സമയത്ത് ഈ ബീച്ച് നശിക്കപ്പെടുകയും വീണ്ടും മൺസൂൺ കഴിയുമ്പോഴേക്കും തിരിച്ച് ഇതേപോലെ വരികയും ചെയ്യും. അങ്ങനെ ഒരു പ്രകൃതി പ്രതിഭാസം നടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്തൊരു പ്രത്യേകതയാണ്. ഈ ദ്വീപിൽ പല സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. ഇത് ലക്ഷദ്വീപുകളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. വളരെ ശുദ്ധമായ മണലാണ്. ഒരു ചെളിയുടെ അംശമില്ല. ഇത് വെള്ളത്തിലിട്ട് കലക്കിയാൽ പോലും യാതൊരുവിധ നല്ല ക്ലിയർ വാട്ടറായിരിക്കും.
നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സാൻഡ് ബാങ്ക് വിവിധ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് ഇത് ഏകദേശം ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിലും കാറ്റ്, ശക്തമായ കാറ്റ് വരുന്ന സമയത്ത് ഇതൊരു ഒരു ആർച്ച് രൂപത്തിലേക്ക് അങ്ങോട്ട് മാറി മാറുമെന്നാണ് പറയുന്നത്. പിന്നെ മറ്റ് ചില അവസരങ്ങളിലൊക്കെ ഇത്രയും നീളം, ഒരു കിലോമീറ്ററോളം നീളത്തിലാണ് ഇത് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടി ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയതിനു ശേഷം പിന്നെ അങ്ങനെ ആവും ചില സമയത്ത് ഇത് മുറിഞ്ഞിട്ട് അത് വേറെ പോലെ ഒരു ഐലൻഡ് പോലെ തോന്നിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതിന് തൊട്ട് അപ്പുറത്ത് കാണുന്ന, നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, അതാണ് അമിനി ദ്വീപ്. നമ്മൾ ഇന്നലെ ഇറങ്ങിയിട്ടുള്ള ദ്വീപാണത്. ഇത് പുതുതായിട്ട് ചാർജ് എടുത്തിട്ടുള്ള ഏകദേശം നാല് വർഷത്തോളമായിട്ട് ഇൻചാർജുള്ള ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹത്തിൻ്റെ വരവിന് ശേഷമാണ് സത്യത്തിൽ പറഞ്ഞാൽ ഈ നാട്ടുകാർ, ഈ കടമത്ത് ദ്വീപിലെ ആളുകൾ, പ്രത്യേകിച്ച് കടമത്ത് ദ്വീപിലെ ആളുകൾ ദുരിതം അനുഭവിക്കുന്നതെന്ന് തന്നെ പറയാം. ഇപ്പം നമുക്ക് കാണാൻ കഴിയും എൻ്റെ പിറകുവശത്ത് ഒരുപാട് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കപ്പൽ കടലിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് വേസ്റ്റ്, പ്ലാസ്റ്റിക് കുപ്പികളും മറ്റൊക്കെ ഇവിടെ ഉണ്ട്. ഏകദേശം മൂവായിരത്തോളം ആളുകളെ പിന്നെ പാർപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള പിന്നെ കോട്ടേജുകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ എൻ്റെ പിറകിലുള്ള ഏരിയയിലുണ്ട് അതിമനോഹരമായിട്ട്. ഇപ്പോൾ അതിൽ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ അടച്ചു പൂട്ടിയിട്ട് വെറുതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത് ഗവൺമെൻറ് ഇത് താജ് ഗ്രൂപ്പിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അവരും ഇത് ഇതിനെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ റിസോർട്ടിലെ പിന്നെ പണിയെടുത്തിരുന്നത് പൂർണ്ണമായിട്ടും ഇവിടുത്തെ ദ്വീപ് നിവാസികൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവും ഈ ബീച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. ഇതിപ്പോൾ താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഇവിടുത്തെ നിവാസികൾ, ഇവിടുത്തെ ദ്വീപ് നിവാസികൾ ഇത് ഇങ്ങോട്ട് വരികയും വരുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ക്ലീനിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും പിറകുവശത്തൊക്കെ ഒരുപാട് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി അതിമനോഹരമായിട്ടുള്ള ഒരു ദ്വീപ് തന്നെയാണ് ഇത്. നമുക്ക് എൻ്റെ പിറകിലായിട്ട് കാണാൻ കഴിയും ചുറ്റും അതിമനോഹരമായിട്ടുള്ള കടലാണ്. നല്ല പച്ച നിറത്തിൽ അല്ലെങ്കിൽ അതിമനോഹരമായിട്ടുള്ള കടലാണ് ചുറ്റുഭാഗത്തും കാണാൻ കഴിയുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ കഴിയും. ഏതായാലും വേറൊരു ലോകം തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ സാൻഡ് ബാങ്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാഞ്ഞിട്ട് പോലും ഇത്രയധികം മനോഹരമായിട്ടുള്ള ഒരു ബീച്ച് നമുക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. നമുക്ക് കാണാൻ കഴിയും അതിമനോഹരമായിട്ടുള്ള ഒരു ബീച്ച് തന്നെയാണ്. വെള്ളം യാതൊരുവിധ മണ്ണിൻ്റെ ഒരു അംശം പോലും ഇല്ല, ക്ലിയർ ആയിട്ടുള്ള പിന്നെ മണലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വെള്ളം ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ അത്യാവശ്യം പിന്നെ ആഴമുള്ള ഏരിയ ആണെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഓക്കെ, ചുറ്റും കടലാണ് കണ്ടില്ലേ. നമ്മൾ നമ്മളെ ദ്വീപിൽ ഇരുന്നുകൊണ്ട് നമ്മളെ മോമാലി മാഷും നമ്മുടെ ഹസീബ്ക്കും കൂടി എന്ത് കളിയെന്ന് പറയല്?
നിര നിരകളി നിരക്കളി നിരക്കളി.
തിരകളി, നിരക്കളി, നിരക്കളി അല്ലേ? നമ്മളവിടെ എന്താ പറയല് മാഷേ?
നമ്മളവിടെ
നമ്മുടെ മുച്ചിങ്ങി ഇതൊക്കെ വെച്ച് കളിച്ചതാണ് അല്ലേ?
അല്ല അല്ല, പഞ്ചായം പുലി പറഞ്ഞത് ഏകദേശം ഒരു മോഡലാണ്.
ആ
അവിടെ ഇങ്ങനെ ഉണ്ടാവും.
പക്ഷെ അതിന് കല്ല് വെട്ടു പഞ്ചായം പുലിക്ക്.
ഇങ്ങനെ.
നമ്മുടെ ഡാൻഡമാസി കടപ്പുറത്ത് നിന്ന് പുറ്റുകൾ ശേഖരിക്കുന്നുണ്ട് അല്ലേ?
വർക്കാണ്.
പുറ്റ് പറക്കാണ്. ഇവിടെ ഇതൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കാം അല്ലേ? ഇത് നമുക്ക് കൊണ്ടാൻ പറ്റും? എന്താ അതിന്റെ അവസ്ഥ ചോദിച്ചിനിയോ?
ഉണ്ടാകാൻ വലിയൊന്നും പറ്റില്ല. നമ്മൾ ചെറിയ ഒക്കെയാണ് ചിലപ്പോൾ അനുവദിക്കായിരിക്കും പ്രതീക്ഷിക്കുക.
പൈസക്കാണ് ഒരു മെമ്മറിക്കല്ലേ?
ലക്ഷദ്വീപിൽ പോയിട്ട് നിങ്ങൾ എന്ത് കൊണ്ടുവന്നു ചോദിച്ചാൽ അതിനൊരു ഉത്തരവാണ് പവിഴപ്പുറ്റ്.
അതെ
പവിഴപ്പുറ്റുകളാൽ നിർമ്മിച്ച നാച്ചുറലായിട്ടുണ്ടായ ഒരു ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. അതുകൊണ്ട് ഇത് നമ്മൾ കൊണ്ടുപോകണം.
അതെ, ഇത് തന്നെ ആയിരിക്കും. അതിന്റെ വേറെന്തോ ടൈപ്പായിരിക്കും. ബൊമ്മലി മാഷെ കൈ കൊണ്ട് മീൻ പിടിച്ചില്ലേ മാഷേ?
വാട്ടർ സർവീസ് ചെയ്തേ അതെടുക്കാം അല്ലല്ലേ?
അഥവാ പിടിച്ചാലോ
കാണാണ്ടോ? ഏ കാണാല്ലേ?
മാഷെ? കൈ കൊണ്ട് പിടിച്ചേ.
കണ്ട് കണ്ടാ
കേക്ക് കേക്ക് കുരിശടിക്കാൻ പോവാ നീ.
കാണാല്ലേ? ജീവല്ലേടി, അതിങ്ങനെ ചത്തിട്ട് ചൂടിന് ഇങ്ങോട്ട് വന്ന് അടിയണ തോന്നണു. കണ്ടോ?
നമ്മളിപ്പോ ഇവിടുത്തെ സാൻഡ് ബാഗിൽ തന്നെയാണുള്ളത്. ഇവിടെ ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും നല്ല വെളിച്ചം, പകൽ പോലെ വെളിച്ചം ഇവിടെയുണ്ട്. ഇവിടുത്തെ ആളുകൾ, പ്രാദേശികമായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ വൈകുന്നേരം സമ സമയങ്ങളിലൊക്കെ കൊച്ചു വർത്തമാനങ്ങളും മറ്റൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒത്തുകൂടാറുണ്ട്. അവരുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അർജുന് മീനിനെ അടക്കം ചെയ്യാണ്. കൊത്തിയിലെ വെള്ളം കണ്ടല്ലോടാ. ഇത് ഇത് നിങ്ങൾ അവിടെ വാങ്ങി സൂക്ഷിക്കണേക്കൂലേ?
ആ അതെ.
സ്റ്റോർ ചെയ്യണ
ആ, അല്ലെങ്കിൽ പിന്നെ ടൈമിൽ ഇപ്പോൾ വെതർ ഇത് സീസൺ മാറിക്കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല.
കിട്ടൂലല്ലേ? ഇത് ഇവിടുന്ന സാധനം കൊണ്ടുവരില്ലേ? ഇത് നിങ്ങൾ ഇവിടെ ഈ ദീപൊക്കെ സാധനം എത്തിയേക്കൂലേ?
മേത്താവും ജസ്റ്റ് വിട്ടേക്കണം.
ആ, വണ്ടിയിൽ പെട്രോള് ഡീസൽ അടിച്ചതാണ്. ഇവരിവിടെ ബ്ലാക്കിൽ വാങ്ങി സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഇവർക്കൊരു ലിറ്റർ ഡീസലിന് വരുന്നത് നൂറ്റി എൺപത് രൂപ, പെട്രോളിന് ഇരുന്നൂറ്റി എൺപത് രൂപ. ഇവരിങ്ങനെ ആവശ്യ ആവശ്യത്തിനനുസരിച്ച് സ്റ്റോർ ചെയ്തിട്ട് ഇവരെ ആവശ്യാനുസരണം ഉപയോഗിക്കുക ചെയ്യാം. ഇത് ഇവിടുത്തെ ഒരു ചായപ്പീടിയാണ്. പിന്നെ ഇത് പഴംപൊരി. ഇത് ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റാണ്. ഓ എണ്ണ വെച്ചാൽ ഇത് ഇതിന്റെ പേര് തന്നെ, ഇതിന്റെ പേര്
അതല്ലേ ഉരുക്കിയതാ സംഭവം.
ഉരുക്കിയത്.
ആ മീൻ കൊണ്ട്.
മീനില്ലേ?
ആ അരി റൈസും മീനും മാത്രമുള്ളത് തേങ്ങയുടെ തീര.
റൈസും മീനും മാത്രം ഉരുക്കിയതല്ലോ.
ഇതെന്ത് സാധനം?
ഇതെന്താ പൂരിയാ?
പഴംപൊരിയോ? മറ്റേതോ?
പിന്നെ ഇത് പൂരി അതുകൊണ്ട് പൂരി പൂരി മോഡലുണ്ടോ?
ഈ സാധനം എന്താ? ആ,
ഇതെന്താ എന്താ സാധനം? മീനാ?
ചായ ചായ ചായ.
ഇതെന്താ കട്ട്ലേറ്റോ?
ഇതെന്താ സാധനം? ഈ സാധനം ഈ സാധനം എന്താ?
ഇത് കട്ട്ലേറ്റാ?
ഇത് അത് കട്ട്ലേറ്റാ.
കട്ട്ലേറ്റ്.
മീൻ കൊണ്ടാകുന്ന.
അത് മീനല്ല, ആ മീന്.